സർക്കാരിന് തന്നെ നിഷേധിക്കാൻ വയ്യാത്ത വിധം ഇന്ത്യൻ സമ്പദ്ഘടന ചെന്നുപെട്ടിരിക്കുന്ന അതീവ ഗുരുതരമായ പ്രതിസന്ധിയെ സംബന്ധിച്ചുള്ള വസ്തുതകൾ പുറത്തു വരികയാണ്. തൊഴിലെടുക്കുന്ന ആളുകളുടെ വേതനത്തിൽ 10 വർഷത്തിനിടയിൽ യഥാർത്ഥത്തിൽ ഒരു വർധനവും ഉണ്ടായിട്ടില്ല എന്ന് ബോംബെയിലെ ഒരു പ്രധാനപ്പെട്ട ഗവേഷണ സ്ഥാപനം കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മിക്കവാറും എല്ലാ കമ്പനികളും വളരെ ഗുരുതരമായ പ്രതിസന്ധിയാണ് നേരിടുന്നത്. പക്ഷേ അദാനിയെ രക്ഷപ്പെടുത്താൻ നരേന്ദ്രമോദിയുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്. അതായത് നരേന്ദ്രമോദിയുടെ ഭരണം വന്നതിന് ശേഷമുള്ള പതിറ്റാണ്ട് കാലത്ത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സാധാരണക്കാരനായ തൊഴിൽ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വരുമാനത്തിൽ വർധനവുണ്ടായിട്ടില്ല. തൊഴിൽ എടുക്കുന്ന ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളിലൊന്നായ മിനിമം വേതനം എന്നുള്ളത് ഉറപ്പുവരുത്താൻ സർക്കാർ തയ്യാറാവുക. ഇന്ത്യൻ സമ്പദ്ഘടനയെ സംബന്ധിച്ച് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെയേറെ ആശങ്കയുളവാക്കുന്നതാണ്. ഏറ്റവും അവസാനമായി കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, നടപ്പ് സാമ്പത്തിക വർഷം 2024-25 വർഷത്തിൻ്റെ രണ്ടാം പാദത്തിൽ, അതായത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെ വളർച്ച വെറും 5.4% മാത്രമാണ് എന്നാണ് ഔദ്യോഗിക ഏജൻസികൾ പറയുന്നത്. 5.4 എന്ന് പറയുന്നത് ചൈനയേക്കാൾ മെച്ചമാണ് എന്ന് ചില ആളുകൾ ആഘോഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യൻ സമ്പദ്ഘടനയിൽ കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ, കഴിഞ്ഞ 7 പാദങ്ങൾക്കിടയിൽ ഏറ്റവും മോശമായ വളർച്ചാ നിരക്ക് ആണ് കഴിഞ്ഞ ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്നത്. 5.4 എന്ന് പറഞ്ഞ ഏറ്റവും മോശമായിട്ടുള്ള നിരക്കായിട്ടാണ് വിദഗ്ധന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. തൊട്ടു മുമ്പുള്ള പാദത്തിലും വളരെ മോശമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായ നിരക്ക് ഇപ്പോൾ റെക്കോർഡ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ എന്താണ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യൻ സമ്പദ്ഘടനയെ സംബന്ധിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രതിസന്ധികളുടെ യഥാർത്ഥ കാരണങ്ങൾ എന്ത് എന്നതിനെക്കുറിച്ചുള്ള വളരെ ഗൗരവമുള്ള ചോദ്യങ്ങൾ ഇന്ന് ഉയർന്നു വരുന്നുണ്ട്. നേരത്തെ നരേന്ദ്രമോദിയും ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമനും വളരെ വലിയ പ്രതീക്ഷകൾ പ്രകടിപ്പിക്കുന്ന, വലിയ അമിതമായിട്ടുള്ള പ്രതീക്ഷകൾ പ്രകടിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് രക്ഷപ്പെടാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് വസ്തുതകൾ വസ്തുതകളായിട്ട് സർക്കാരിൻ്റെ ഔദ്യോഗിക രേഖകൾ വരികയാണ്. സർക്കാരിന് തന്നെ നിഷേധിക്കാൻ വയ്യാത്ത വിധം ഇന്ത്യൻ സമ്പദ്ഘടന ചെന്നുപെട്ടിരിക്കുന്ന അതീവ ഗുരുതരമായ പ്രതിസന്ധിയെ സംബന്ധിച്ചുള്ള വസ്തുതകൾ പുറത്തു വരികയാണ്. ഇത് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ മറ്റു പല സമ്പദ്ഘടനകളും യഥാർത്ഥത്തിൽ പ്രതിസന്ധി നേരിടുകയാണ്. ചൈനയടക്കമുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ച വളരെ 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 പരിമിതമാണ്. പക്ഷേ ഇന്ത്യ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സമ്പദ്ഘടനയുടെ വളർച്ചാ നിരക്കും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അത് നേടിക്കൊണ്ടിരുന്ന നേട്ടങ്ങളും നോക്കിയാൽ ഇന്ന് അത് ചെന്നുപെട്ടിരിക്കുന്ന പ്രതിസന്ധി വളരെ ആഴത്തിലുള്ള മറ്റെന്തോ ചില പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്ന് ഉറപ്പിക്കണം. അതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ചില വിശദീകരണങ്ങൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അതിലൊന്ന്, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ യഥാർത്ഥത്തിൽ തൊഴിലെടുക്കുന്ന ആളുകളുടെ, അത് കാർഷിക മേഖലയിലായാലും ശരി, സേവന മേഖലയിലായാലും ശരി, മറ്റ് വ്യവസായ വാണിജ്യ മേഖലകളിലായാലും ശരി, ഇവിടെയൊക്കെ തന്നെ യഥാർത്ഥത്തിലുള്ള തൊഴിലെടുക്കുന്ന ആളുകളുടെ സംഖ്യ വളരെ കുറവാണ്. പക്ഷേ ആ തൊഴിലെടുക്കുന്ന ആളുകളുടെ വേതനത്തിൽ 10 വർഷത്തിനിടയിൽ യഥാർത്ഥത്തിൽ ഒരു വർധനവും ഉണ്ടായിട്ടില്ല എന്ന് ബോംബെയിലെ ഒരു പ്രധാനപ്പെട്ട ഗവേഷണ സ്ഥാപനം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ജയറാം രമേശ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പൊതുസമൂഹത്തോട് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് പ്രകാരം ഏതാണ്ട് 10 വർഷമായിട്ട് നമ്മുടെ ഈ പണപ്പെരുപ്പ നിരക്കുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള വരുമാന വർധന എന്നത് പറയുന്നത്, വേതന വർധന എന്ന് പറയുന്നത് ഏതാണ്ട് 0 ആണ് എന്നാണ് ഈ ഗവേഷണ സ്ഥാപനം ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? 10 വർഷം മുമ്പ് ഒരു സാധനത്തിന് ഒരാൾ 100 രൂപ കൊടുക്കണമെങ്കിൽ 5% 6% വിലക്കയറ്റ നിരക്ക് ചൂണ്ടിക്കാണിച്ചാൽ, വിലക്കയറ്റ ഇൻഫ്ലേഷൻ റേറ്റ് 5% ഉണ്ടെങ്കിൽ 10 വർഷത്തിനകം അത് 100 രൂപയുടെ സാധനത്തിൻ്റെ ആക്ച്വൽ ആയിട്ടുള്ള വില 150 രൂപയാവും. അത് പക്ഷേ അതിനപ്പുറത്തേക്കുള്ള മറ്റ് ഇൻപുട്ട് കോസ്റ്റുകൾ, ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, അതുപോലെ തന്നെ ഇന്ധനത്തിൻ്റെ ചെലവ് തുടങ്ങിയ മറ്റ് പല ഘടകങ്ങളും കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ 100 രൂപയുടെ സാധനം 200-ഓ അതിലിരട്ടിയോ അതിനേക്കാൾ കൂടുതലോ ആയ വില നിലവാരത്തിലേക്കെത്തും. പക്ഷേ അത് വാങ്ങേണ്ട ആളെ സംബന്ധിച്ചിടത്തോളം വാങ്ങാനുള്ള ശേഷിയില്ല. 10 വർഷം മുമ്പുണ്ടായിരുന്ന അതേ അവസ്ഥയിൽ അദ്ദേഹം നിൽക്കുകയാണ്. അതേ സമയത്ത് സാമ്പത്തിക മേഖലയിൽ വമ്പിച്ച തോതിലുള്ള പണപ്പെരുപ്പ നിരക്ക് വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് ആളുകൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്നില്ല. കമ്പോളങ്ങൾ ഏതാണ്ട് നിശബ്ദമായ അവസ്ഥയിലാണുള്ളത്. കമ്പോളങ്ങളിൽ ഒരു തിരക്കും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അത്ഭുതകരമായിട്ടുള്ള കാര്യം, ഈ കഴിഞ്ഞ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യൻ ഇക്കോണമിയിലേക്ക് കമ്പോളങ്ങൾ ഏറ്റവും സജീവമാകുന്ന കാലമാണ് ഈ ഒക്ടോബറിൽ വരുന്ന ഈ ഉത്സവ സീസൺ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ തന്നെ ഈ ഉത്സവ സീസണിൽ വലിയ തോതിലുള്ള കച്ചവടം നടക്കേണ്ടതാണ്. പക്ഷേ ഇത്തവണ കച്ചവടം നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും കമ്പോളം ഉണങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണ് പ്രധാനപ്പെട്ട പല പ്രസിദ്ധീകരണവും വാർത്താമാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അത് വാർത്തകൾ പറയുന്നത് മാത്രമല്ല, ആ വാർത്തകളിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്നതിൻ്റെ തെളിവ് കഴിഞ്ഞ ഏതാനും പാദങ്ങളായിട്ട് നമ്മുടെ ഉൽപ്പാദന മേഖലകളിൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളുടെ പ്രൊഡക്ഷനിനകത്ത് വമ്പിച്ച ഒരു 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 മരവിപ്പ് കാണാനുണ്ട്. ആ കമ്പനികൾ ഉൽപ്പാദനം കുറഞ്ഞു വരികയാണ്. പല പ്രധാനപ്പെട്ട മേഖലകൾ, പ്രത്യേകിച്ച് കൺസ്യൂമർ ഐറ്റംസിൻ്റെ കാര്യത്തിൽ ഉൽപ്പാദന രംഗത്ത് ഉൽപ്പാദനം വർദ്ധിക്കുന്നത് മാത്രമല്ല, പല കമ്പനികളും ഉൽപ്പാദനം വെട്ടിച്ചുരുക്കുന്നതായിട്ട് പോലും കാണാൻ കഴിയുന്നുണ്ട്. കാറ് പോലെയുള്ള മേഖലയിൽ കാറ്, ചെറിയ മോട്ടോർ സൈക്കിളുകൾ, നിത്യോപയോഗ സാധനങ്ങൾ, ഇതിലൊക്കെ തന്നെ കമ്പോളത്തിൽ വലിയൊരു പിന്നോക്കം പോക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതിന് മറ്റൊരു തെളിവ് എന്താണ് യഥാർത്ഥത്തിൽ ആളുകൾക്ക് ഈ സാധനം വാങ്ങാൻ കഴിയാത്തത് എന്നതിൻ്റെ മറ്റൊരു തെളിവ്, ആളുകൾ കമ്പോളത്തിൽ നിന്ന് ഓടിയൊളിക്കുകയാണ്, ജീവിക്കാൻ ഗതിയില്ലാത്ത അവസ്ഥയിലേക്ക് ആളുകൾ മാറുകയാണ് എന്നതിന് മറ്റൊരു തെളിവ് ഈ കൺസ്യൂമർ പ്രോഡക്ട്സും അതുപോലെ ഓട്ടോമൊബൈൽസും അതുപോലെ സ്ഥിരമായിട്ട് ആളുകൾ വാങ്ങി ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് ഉത്സവ സീസണിലൊക്കെ വാങ്ങുന്ന സാധനങ്ങൾ, ഗാർഹികോപകരണങ്ങളായിട്ടുള്ള വാഷിംഗ് മെഷീൻ പോലെ സംഗതി, ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളുടെ ഓഹരി നിലവാരത്തിലെ അവസ്ഥ നോക്കിയാൽ മതി. ഓഹരി നിലവാരത്തിൽ അവർ പലപ്പോഴും സ്തംഭിച്ചു നിൽക്കുകയാണ്. പല കമ്പനികളും അവരുടെ റെക്കോർഡ് താഴോട്ട് പോവുകയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മിക്കവാറും എല്ലാ കമ്പനികളും വളരെ ഗുരുതരമായ പ്രതിസന്ധിയാണ് നേരിടുന്നത്. പ്രതിസന്ധി യഥാർത്ഥത്തിൽ അദാനിയെ പോലുള്ള കമ്പനികളെ കുറിച്ച് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പക്ഷേ അദാനിയെ രക്ഷപ്പെടുത്താൻ നരേന്ദ്രമോദിയുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്, അദാനി അതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ട് വരുന്നുമുണ്ട്. പക്ഷേ സാധാരണക്കാരായ പല കമ്പനികളും, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ, അവരുടെ പ്രോഡക്ട്സ് വാങ്ങാനാളില്ല, വാങ്ങാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ വാങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. എന്തുകൊണ്ട്? ഒരു പതിറ്റാണ്ട് കാലമായി, അതായത് നരേന്ദ്രമോദിയുടെ ഭരണം വന്നതിന് ശേഷമുള്ള പതിറ്റാണ്ട് കാലത്ത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സാധാരണക്കാരനായ തൊഴിൽ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വരുമാനത്തിൽ വർധനവുണ്ടായിട്ടില്ല. ഇത് സർക്കാരിൻ്റെ നയപരമായ പാളിച്ച തന്നെയാണ്. കാരണം സാധാരണ നിലയിൽ ഇത്തരത്തിൽ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് ആണ് ജനങ്ങളുടെ തൊഴിൽ എടുക്കുന്ന ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളിലൊന്നായ മിനിമം വേതനം എന്നുള്ളത് ഉറപ്പുവരുത്താൻ സർക്കാർ തയ്യാറാവുക. കാരണം ആളുകൾക്ക് ഏറ്റവും മിനിമം വേതനം ഇത്ര കൊടുത്തേ പറ്റൂ എന്ന് സർക്കാർ നിർബന്ധിക്കുമ്പോൾ അത്രയും പണം ജനങ്ങളുടെ കീശയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ വാങ്ങും. പക്ഷേ ഇന്ത്യയിൽ മിനിമം വേതനം എന്ന നിയമം എല്ലാ മേഖലകളിലും മിനിമം വേതനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഇന്ന് വരെ സർക്കാർ ശ്രമിച്ചിട്ടില്ല. മറുഭാഗത്ത് നേരെ മറിച്ച് കമ്പനികൾക്ക് കൂടുതൽ ആദായം കിട്ടുന്ന തരത്തിൽ, കമ്പനികൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടുന്ന തരത്തിലുള്ള പല പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഉൾക്കൊള്ളിക്കുകയാണ് സർക്കാരിൽ. കഴിഞ്ഞ ബജറ്റിൽ ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ ബജറ്റിൽ നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് കമ്പനികളിൽ പുതുതായിട്ട് ജോലിക്ക് ചേരുന്ന ആളുകളെ PF വിഹിതം സർക്കാർ കൊടുത്തോളാം എന്നാണ് പറയുന്നത്. കമ്പനി കൊടുക്കേണ്ട, സർക്കാർ കൊടുത്തോളാം, ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പിടിക്കും, അതുപോലെ തന്നെ ബാക്കി കമ്പനിയുടെ വിഹിതം ഞങ്ങൾ കൊടുത്തോളാം എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കമ്പനി വിഹിതം സർക്കാരിൽ നിന്ന് കിട്ടേണ്ട വിഹിതം കമ്പനി വാങ്ങുകയും ചെയ്യുന്നു, അത്രയും പണം കുറച്ച് കൊടുത്തുകൊണ്ട് ജീവനക്കാരനെ കൂടുതൽ പിഴിയുകയും ചെയ്യുന്നു എന്ന അവസ്ഥ. അത് അന്ന് തന്നെ പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു, ഇതൊരു ആപത്തിലേക്കാണ് പോകുന്നത്, സർക്കാർ ഈ തരത്തിൽ കമ്പനികൾക്ക് കടം കൊടുക്കുന്നത്, ജനങ്ങളിലേക്കാണ് പണം കൊടുക്കേണ്ടത്, ജനങ്ങളിലേക്കാണ് പണം എത്തിക്കേണ്ടത് എന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം പല വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ സർക്കാർ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ കമ്പനികൾ യഥാർത്ഥത്തിൽ അവരുടെ വരുമാനം, അവർ കിട്ടുന്ന ലാഭം ഈ തൊഴിലാളികൾക്കോ ജനങ്ങൾക്കോ വീതിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നില്ല. കമ്പനികളുടെ മൂലധനം വർദ്ധിക്കുന്നുണ്ട്, കമ്പനികളുടെ ലാഭവിഹിതം വർദ്ധിക്കുന്നുണ്ട്, ഷെയർ ഉടമകളുടെ ലാഭവിഹിതം വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ ഇക്കോണമിയിൽ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട ആളുകൾ ഇന്ത്യയിലെ സാധാരണക്കാരായ ആളുകൾ, അവരുടെ ജീവിതം കൂടുതൽ പ്രതിസന്ധിയിലേക്കാവുകയാണ് എന്നതാണ് പ്രശ്നം. അങ്ങനെ ജനങ്ങൾ പൂർണ്ണമായിട്ടും പ്രതിസന്ധിയിലെത്തുകയും അവർക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിയുകയും ചെയ്യാതിരുന്നാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഇക്കോണമിയുടെ തകർച്ച ആരംഭിക്കും എന്നുള്ളതാണ്. 5 ലക്ഷം കോടി, 5 ദശലക്ഷം കോടിയുടെ, 5 ട്രില്യൺ കോടിയുടെ ഇക്കോണമിയായിട്ട് ഇന്ത്യയെ മാറ്റുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി ഇപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. കാരണം യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തിരിച്ചുപോക്കാണ് എന്ന് നരേന്ദ്രമോദിയെ തന്നെ പിന്തുണച്ചിരുന്ന, നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണച്ച അരവിന്ദ് സുബ്രഹ്മണ്യം അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട പല സാമ്പത്തിക ചിന്തകരും ഇപ്പൊ തുറന്നു പറയുന്നുണ്ട്. എന്താണ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് പല പ്രധാനപ്പെട്ട സാമ്പത്തിക വിദഗ്ധർ, BJP സർക്കാരിനെ പിന്തുണച്ചിരുന്ന ആളുകൾ പോലും ഇന്ന് വളരെ ശക്തമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് രാജ്യം പോകുന്നത്. അതിൻ്റെ മറ്റൊരു ലക്ഷണം കഴിഞ്ഞ കുറേ മാസങ്ങളായി, പ്രത്യേകിച്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് വിദേശ കമ്പനികൾ ഓടി രക്ഷപ്പെടുകയാണ്. ഇന്ത്യയിലെ ഓഹരി വിപണികളിൽ വിദേശികൾ നിക്ഷേപിച്ചിരുന്ന പണത്തിൻ്റെ ഒരു വലിയ പങ്ക് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞു. അതിലൊരു വലിയ പങ്ക് ചൈനയിലേക്കാണ് പോകുന്നത്. അതായത് ചൈനയേക്കാൾ മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയാണ് എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ ചൈനയുടെ നയസമീപനങ്ങൾ, സാമ്പത്തിക രംഗത്ത് അവർ കൊണ്ടുവരുന്ന പരിഷ്കരണങ്ങൾ, വിദേശികളുടെ സമ്പത്ത്, അവരുടെ ഓഹരി വിപണിയിലെ പ്രാതിനിധ്യം, ഇന്ത്യയിൽ നിന്ന് നിക്ഷേപം ചൈനയിലേക്ക് മാറ്റാൻ അവരെ പ്രേരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യക്ക് വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്ത്യയും ലോകരാഷ്ട്രങ്ങളും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യക്ക് വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല, ഇപ്പോൾ ട്രംപ് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് സാധനം വാങ്ങുന്നവരുടെ മേൽ 25% എക്സ്ട്രാ ചുങ്കം ചുമത്തും എന്നാണ്. ഇന്ത്യയിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക്, മെക്സിക്കോയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ, കാനഡയിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് അമിതമായിട്ടുള്ള ചുങ്കം ചൈനയിൽ നിന്നുള്ള, ചൈനയടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് അമിതമായ ചുങ്കം എൻഫോഴ്സ് ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് വരും മാസങ്ങളിൽ, വരും വർഷങ്ങളിൽ ഇന്ത്യൻ ഇക്കോണമി വലിയ പ്രതിസന്ധിയിലായിരിക്കും. സാമ്പത്തിക രംഗത്ത് നമ്മൾ കൂടുതൽ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകും. തൊഴിലില്ലായ്മ കൂടുതൽ വർദ്ധിക്കും. ജനജീവിതം കൂടുതൽ ദുരിതമയമാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.